രാജ്യത്ത് ജനസംഖ്യ കണക്കെടുപ്പിനുള്ള സെൻസസ് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. കോവിഡ് പത്തൊമ്പത് വ്യാപനം മൂലം അവതാളത്തിലായ സെൻസസിനെ സംബന്ധിച്ചുയർന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ജാതി സെൻസസിനുള്ള സാധ്യത തള്ളാതെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. പാർലമെന്ററി കമ്മിറ്റിയിലേക്ക് ശുപാർശ ചെയ്ത വഖഫ് ഭേദഗതി ബിൽ വരും ദിവസങ്ങളിൽ പാസാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഈ സർക്കാരിന്റെ കാലത്തു തന്നെ നടപ്പാക്കുമെന്നും അമിത് ഷാ പറഞ്ഞു.
നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം എൻ ഡി എ സർക്കാർ നൂറ് ദിനം പൂർത്തിയാക്കിയ പശ്ചാത്തലത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനൊപ്പമാണ് അമിത് ഷാ മാധ്യമങ്ങളെ കണ്ടത്. സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രതിപാദിച്ചുള്ള ബുക്ക്ലെറ്റും പുറത്തിറക്കിയിരുന്നു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഈ സർക്കാരിന്റെ കാലത്തു തന്നെ നടപ്പാക്കുമെന്ന് പറഞ്ഞ അമിത് ഷാ ഇന്ത്യയുടെ വിദേശ നയത്തെ പുകഴ്ത്തുകയും ചെയ്തു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതാദ്യമായാണ് കെട്ടുറപ്പുള്ള വിദേശ നയമുള്ള ഒരു ഇന്ത്യൻ സർക്കാരിനെ ലോകം കാണുന്നതെന്ന് മോദി പറഞ്ഞു. അറുപത് കോടി ഇന്ത്യക്കാർക്ക് വീട് ലഭിച്ചു. ടോയ്ലറ്റുകൾ, ഗ്യാസ്, കുടിവെള്ളം, വൈദ്യുതി, അഞ്ച് കിലോഗ്രാം സൗജന്യ റേഷൻ. അടുത്ത തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വീടില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകരുതെന്നാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ നിരവധി ആളുകൾ പരിഹസിച്ചു. ഇന്ന് ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഉൽപാദന കേന്ദ്രമായി മാറിയെന്ന് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും. നിരവധി രാജ്യങ്ങൾക്ക് ഞങ്ങളുടെ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി നടപ്പാക്കണമെന്നുണ്ടെന്നും ബഹിരാകാശ മേഖലയിൽ ഇന്ത്യക്ക് നല്ല ഭാവിയുണ്ടെന്ന് ലോകം മുഴുവൻ അംഗീകരിക്കുന്നുവെന്നും അമിത് ഷാ പറഞ്ഞു.